Hi friends, it's me SiyaShehi. കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇന്ന് നൈറ്റ് എൻ്റെ താത്ത ദുബായിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവളുടെ അടുത്തേക്ക് പോകാനുള്ള തിരക്കിലായിരുന്നു.
മോൻ ഇന്ന്
സ്കൂളിൽ എക്സാം ആയതുകൊണ്ട് സ്കൂളിലേക്ക് വിടാതിരിക്കാനും പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ സ്കൂളിലേക്ക് ഞാൻ വിട്ടിട്ട് അവനെ സ്കൂളിൽ പോയി പിക്ക് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. പോകുന്ന വഴിക്ക് അമല ചിറ്റിലപ്പിള്ളി I S സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. മുമ്പ് വീഡിയോസൊക്കെ കണ്ടുവന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും, ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് വീഡിയോസൊന്നും ഞാൻ ചെയ്യാറുണ്ടായിരുന്നില്ല, നല്ല തിരക്കാണ്. മോൻ പഠിക്കുന്നത് അമല ചിറ്റിലപ്പിള്ളി I S സ്കൂളിലാണ് കേട്ടോ. നട്ടുച്ച വെയിലത്താണ് കേട്ടോ ഞങ്ങൾ മൂന്നെണ്ണം കൂടി കറങ്ങാൻ ഇറങ്ങിയേക്കുന്നത്. ഇനി ഇവിടുന്ന് നേരെ എനിക്ക് പാവർട്ടിയിലേക്ക് എത്തണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ഇന്ന് പാവർട്ടിക്ക് നേരെ ഞങ്ങൾ എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. എന്താ ഇവിടെ നടക്കുന്നത്? താത്താടെ മൂത്ത മോൻ്റെ ക്ലാസ്സിലത്തെ പിള്ളേർ സെറ്റുകളാണ് ഈ കംപ്ലീറ്റ് ഇരിക്കുന്നത് കേട്ടോ. എല്ലാവരും താത്താടെ മോൻ്റെ ഇവിടെ പഠിക്കുന്ന പിള്ളേരാണ്. മോളാണെങ്കിൽ എല്ലാവരെയും കൂടി കൂടി കണ്ടപ്പോൾ ഭയങ്കര ബഹളമായിട്ട് കരച്ചിലും ബഹളമായിട്ട് എൻ്റെ ഒക്കത്ത് കയറിയിരിക്കുക.
ഹായ് പറ തക്കു സെറു.
വീഡിയോ എടുത്തു വെച്ചിട്ട് കുറേ നാളായതുകൊണ്ട് എനിക്ക് കറക്റ്റ് സ്പോട്ട് ഏതാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഗുരുവായൂർ റോട്ടിലാണെന്നുള്ളത് മാത്രം എനിക്കറിയാം. പിള്ളേർ സെറ്റുകളെല്ലാവരും ഓർഡർ ചെയ്തത് ബോംബ് ചീസാണ് കേട്ടോ. എന്തോ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു. പക്ഷെ എനിക്ക് ഈ വക സാധനങ്ങളൊന്നും ഞാൻ കഴിക്കാത്തതുകൊണ്ട് എനിക്ക് കാണാൻ മാത്രമേ ഇഷ്ടമുള്ളൂ, കഴിച്ചു നോക്കാറില്ല കേട്ടോ. മിൽക്ക് ആഡായിട്ടുള്ള ഒരു ഫുഡും ഞാൻ കഴിക്കില്ല. ഐസ്ക്രീം ആണെങ്കിലും ഷേക്ക് ആണെങ്കിലും ജ്യൂസ് ആണെങ്കിലും അങ്ങനെ ഒന്നും ഞാൻ കഴിക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ എല്ലാവരും കഴിക്കുന്നതൊക്കെ കാണുമ്പോൾ. പക്ഷെ എനിക്കതിൻ്റെ സ്മെല്ലൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ കഴിക്കാറില്ല. ഞാൻ ഓപ്പൺ ചെയ്ത ബോക്സിലത്തെ മോൾ ഭാഗത്ത് ഇങ്ങനെ ചോക്ലേറ്റും പിസ്തയും അങ്ങനെ എന്തൊക്കെയായിരുന്നു. അതിൻ്റെ മാത്രം മോൾ ഭാഗം മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാവക്കാടേക്ക് പോണ വഴിക്ക് ഏതോ ഒരു പൂരവും കണ്ടു കേട്ടോ ഞങ്ങൾ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ചാവക്കാട് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ താത്താടെ മോൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യാം, ചാവക്കാട് ബീച്ചിലേക്ക് ഒന്ന് കയറാമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. ഞങ്ങൾ എത്തിയ നേരെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. കണ്ടോ സണ്ണൊക്കെ കാണാൻ എന്ത് രസമായിരുന്നു. ഇതാണ് എൻ്റെ ഒരേ ഒരു പൊന്നാരാങ്ങളാട്ടോ. എൻ്റെ ചില വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും, ചില വീഡിയോസിലൊക്കെ ഇവന് കാണാറുണ്ട്. ഇതാണ് എൻ്റെ സ്വീറ്റ് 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 വാപ്സി. ചാവക്കാട് വന്നവർക്ക് അറിയാം, ഇവിടെ കിട്ടാത്ത ഒരു സാധനവും ഇല്ല. ഫുഡാണെങ്കിലും കുറേ വെറൈറ്റി വെറൈറ്റി ഫുഡുകളും. ഞങ്ങൾ എവിടെ പോയാലും പിന്നെ മാങ്ങയുടെ ആൾക്കാരായതുകൊണ്ട് ഞങ്ങളെല്ലാവരും എപ്പോഴും വാങ്ങിക്കുന്ന ഒരേ ഒരു സാധനമാണ് ഉപ്പിലിട്ട മാങ്ങ. നല്ല
മാങ്ങ. ഏ ഏ യോ കാട്ടിയ യോ. ഔ.
താത്ത ദുബായിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഫുൾ കറക്കം ഞങ്ങളായിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ദിവസമായിരുന്നു. അപ്പം ഞാനൊരു വീഡിയോസൊന്നും കാണിക്കുന്നില്ല പ്രത്യേകിച്ച്. ഞാൻ ഇരുട്ടാകുമ്പോഴേക്കും വീട്ടിലേക്ക് എത്താമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾ എത്തിയില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye, take care.